വൈദ്യുതിയുടെ പിതാവ് എന്ന് വിളിക്കുന്ന മൈക്കൽ ഫാരഡെ, മൈക്കൽ ഫാരഡെയുടെ ലാബ് എനിക്ക് നേരിട്ട് കാണാനുള്ളൊരു അവസരം ഉണ്ടായിട്ടുണ്ട്.
ആ
ഞാൻ കാണുമ്പോൾ എന്നെ ആദ്യം സ്ട്രൈക്ക് ചെയ്തു, ഞങ്ങളുടെ കോളേജിലെ ഡിഗ്രി കുട്ടികൾ ഉപയോഗിക്കുന്ന ലാബിൻ്റെ പോലും സോഫിസ്റ്റിക്കേഷൻ ഇല്ലാത്തൊരു ലാബാണ്.
ആ
ഞാൻ ആലോചിക്കുന്നത് ഈ മനുഷ്യൻ ഇതിനകത്താണല്ലോ ഇത്രയും കണ്ടെത്തിയത്. അവിടുത്തെ പ്രശ്നം എന്ന് പറയുന്നത് ആ ഒരു സെറ്റപ്പിൽ കണ്ടെത്താൻ കഴിയുന്നതെല്ലാം അന്നേ കണ്ടെത്തി കഴിഞ്ഞു.
ആ ആ
ഇനി അങ്ങനെ ചെയ്യാൻ പറ്റില്ല. കാരണം നമ്മൾ കൂടുതൽ കൂടുതൽ ആഴത്തിൽ പഠിക്കണമെന്നുണ്ടെങ്കിൽ കൂടുതൽ കൂടുതൽ കോസ്റ്റ്ലി ആയിട്ടുള്ള അന്വേഷണങ്ങൾ, അതാണ് ഞാൻ പറഞ്ഞത് അതിനകത്തൊരു ദൗർഭാഗ്യകരമായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്.
ആ
അപ്പം അങ്ങനെ വരുമ്പോൾ അത് മാത്രമല്ല, സാധാരണക്കാരിൽ നിന്നും ഈ ആ അറിവിൻ്റെ ആഴം കൂടുതൽ കൂടുതൽ അകന്നുകൊണ്ടിരിക്കും.
ആ
ഇപ്പോൾ വൈദ്യുതി എന്ന് പറയുന്നത് കാന്തികത, മാഗ്നറ്റിസം എന്ന് പറയുന്നത് ELECTRICITY യുടെ വേറൊരു ഫേസ് ആണ് എന്നൊരാളെ ബോധ്യപ്പെടുത്താൻ എളുപ്പമാണ്. പക്ഷേ എലമെൻ്ററി പാർട്ടിക്കിൾസ് ഹിഗ്സ് ബോസോൺ തമ്മിലുള്ള ബന്ധം അങ്ങനെ ബോധ്യപ്പെടുത്താൻ പറ്റില്ല.
ആ
അത് 21-ാം നൂറ്റാണ്ടിൻ്റെ കണ്ടെത്തലും മറ്റേത് 19-ാം നൂറ്റാണ്ടിൻ്റെ കണ്ടെത്തലുമാണ്.
ആ
അപ്പം ഈ കണ്ടെത്തൽ കൂടുതൽ അഡ്വാൻസ്ഡ് ആകും തോറും ഈ ലേ മാൻ എന്ന് നമ്മൾ വിളിക്കുന്ന, ലേ പേഴ്സൺ എന്ന് വിളിക്കുന്ന ഒരു സാധാരണ മനുഷ്യൻ്റെ, ആഴത്തിൽ സയൻസ് പഠിച്ചിട്ടില്ലാത്ത ഒരാളുടെ ഗ്രാസ്പിൻ്റെ ലെവലിൽ നിന്നും ഇത് അകന്നകന്ന് പോകും. അപ്പം വാർത്താ പ്രാധാന്യം ഉണ്ടാക്കാൻ പറ്റില്ല, നിങ്ങൾക്കിത് എഴുതാൻ പറ്റില്ല.
ആ ആ
അപ്പോൾ അതുകൊണ്ട് നോർമലി മീഡിയ ഔട്ട്ലെറ്റുകളൊന്നും അത് ഡിസ്ക്രൈബ് ചെയ്യത്തില്ല. സയൻസ് മാത്രം റിപ്പോർട്ട് ചെയ്യുന്ന ചില ഡെഡിക്കേറ്റഡ് ജേണലുകളിലായിരിക്കും, അല്ലെങ്കിൽ അത്തരം ന്യൂസ് പോർട്ടലുകളിലാണ് പലപ്പോഴും അത്തരം ഫൈൻഡിങ്സ് വരിക.
ആ
അത് ഒരു പ്രശ്നമാണ്. രണ്ട്, നമ്മുടെ ഒരു കൾച്ചറൽ അല്ലെങ്കിൽ ഒരു സോഷ്യൽ ഔട്ട്ലുക്ക് ടു എഡ്യൂക്കേഷൻ അത് ഭയങ്കര ഡിഫറൻ്റ് ആണ്.
ആ
നമ്മളിത് ജോലി കിട്ടാനുള്ളൊരു ടെക്നോളജി അല്ലെങ്കിൽ ഒരു വഴിയായിട്ടാണ് നമ്മൾ എഡ്യൂക്കേഷനെ കാണുന്നത്.
ഒരു ശാസ്ത്ര പ്രബന്ധം ഉണ്ടാക്കുന്നു, ജോലി കിട്ടുന്നു, പരിപാടി അവസാനിച്ചു.
അതായത് നമ്മൾ ഗവേഷണം പോലും കരിയർ അഡ്വാൻസ്മെന്റിന് വേണ്ടിയിട്ടാണ്
അതെ, കായിക മേഖലയിലും അങ്ങനെയാണ്. ഒരു മെഡൽ കിട്ടുന്നു, ജോലി അതിന് സമരം ചെയ്ത് ജോലിയും വാങ്ങിച്ച്.
കഴിയും. സ്പോർട്സ് കോട്ടയിലോട്ട് ജോലി കഴിഞ്ഞാൽ അത് മതി എന്നാണ്.
ആ അതെ ആ
അപ്പോൾ അത് എല്ലാവരും അങ്ങനെ ആണെന്നല്ല, പക്ഷെ അങ്ങനെയുള്ളവർക്ക് മാത്രമാണ് നമുക്കൊരു വിസിബിലിറ്റി അല്ലെങ്കിൽ ഒരു സസ്റ്റനൻസ് കാണുന്നത്.
ആ
പാഷൻ കൊണ്ട് ഈ രംഗത്ത് നിൽക്കുന്നവർക്ക് സപ്പോർട്ട് കിട്ടില്ല. അതൊരു സാഡ് റിയാലിറ്റിയാണ്. അതാ ഒരാളുടെ ഒന്നും കുഴപ്പമില്ല, നമ്മുടെ ഒരു സമൂഹത്തിൻ്റെ മൊത്തം പൊതുബോധത്തിൻ്റെ പ്രശ്നമാണ്. അപ്പോൾ അതുകൊണ്ട് അതിനകത്ത് ആളുകൾക്ക് ഒരു
അത് ഈ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ഒരു മാറ്റം ഉണ്ടാവേണ്ടി വരും അല്ലേ? അത്
കാതലായ മാറ്റം, അതായത് ആ മേഖലയ്ക്ക് വരുന്ന മാറ്റം കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് ഉന്നത വിദ്യാഭ്യാസത്തെ നമ്മൾ എങ്ങനെ നോക്കിക്കാണുന്നു എന്നുള്ളത് തൊട്ട് മാറണം.
ആ ആ ആ
ഈ ഉന്നത വിദ്യാഭ്യാസം എന്നല്ലേ അതിനെ വിളിക്കുന്നത്. നിങ്ങൾ +2 വരെ സയൻസ് പഠിച്ചൊരു വിദ്യാർത്ഥി ഡിഗ്രിക്ക് BScക്ക് ഫിസിക്സോ കെമിസ്ട്രിയോ തിരഞ്ഞെടുക്കുന്നു വിചാരിച്ചോളൂ.
ആ ഉം.
നമ്മൾ മാറി നിന്നൊന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ അയാൾക്ക് കെമിസ്ട്രി ഇനിയും പഠിച്ച് മതിയായിട്ടില്ല എന്നാണ് എൻ്റെ മീനിങ്.
ആ ആ ആ അല്ല.
ആണോ നമ്മുടെ നാട്ടിൽ? അല്ല. അതാണ് വ്യത്യാസം.
ആ
അപ്പം നമ്മൾ ഈ സയൻസിലൊക്കെ വല്ലാതെ മുന്നേറുന്നു വലിയ കണ്ടെത്തലുകൾ നടക്കുന്നു പറഞ്ഞ നാട്ടുകളിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഉന്നത വിദ്യാഭ്യാസത്തിന് പോകുന്നവർ ഇതുകൊണ്ടാണ് പോകുന്നത്, പഠിച്ച് മതിയായിട്ടില്ല, ഇത് ഇനിയും പഠിക്കണമെന്ന താല്പര്യം കൊണ്ട് പോകുന്നതാണ്.
ഉം.
നമ്മൾ ഈ പഠിച്ചതുകൊണ്ട് ജോലി കിട്ടില്ല, എന്തെങ്കിലും കൂടെ പഠിക്കണം. ഈ ഒരു ഫണ്ടമെൻ്റൽ ഡിഫറൻസ് ഉണ്ട്.
ഉം.
അത് മാറാതെ നമുക്ക് ഇത്തരം പ്രതീക്ഷകൾ വെക്കുന്ന ഒരു കാര്യമില്ല. അതായത് നമ്മൾ കൃഷിഭൂമിയിൽ വെള്ളം ഒഴിക്കാതെ കൃഷി കാര്യമായിട്ട് നടക്കണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു മണ്ണൊരുക്കൽ നടന്നിട്ടില്ല.
ആ.